Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോവാം. ഈ എരയിട്ട് മീൻ പിടിക്കുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, അത് തന്നെയാണ് നമ്മുടെ അനീഷ് biggboss വീട്ടിൽ ചെയ്യുന്നത്. biggboss വീട്ടിനകത്ത് ജയിലിലായിരുന്ന അപ്പാനിയും അനുമോളും പുറത്തിറങ്ങുന്നു. അതിനുശേഷം അനീഷ് ജയിലിനകത്ത് കയറിയിരിക്കുകയാണ്. അതായത് ആ കയറിയിരുന്നത് ഒരു എരയിടലാണ്. അനീഷിന് നന്നായിട്ടറിയാം, ഇതിനകത്ത് താൻ കയറിയിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അപ്പാനിയും അനുമോളും വന്ന് തന്നെ ഇതിനകത്തിട്ട് കെട്ടിയിടുകയോ ലോക്ക് ചെയ്തിടുകയോ ഒക്കെ ചെയ്യുമെന്ന്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു. അപ്പാനിയും അനുമോളും വന്ന് അനീഷിനെ ജയിലിലെ അകത്ത് നിൽക്കുന്ന സമയത്ത് പുറത്ത് കെട്ടിയിടുകയാണ് ഉണ്ടായത്. പിന്നീട് അവർ പോയി കേട്ടോ അവിടുന്ന്. ഇതേ തുടർന്ന് വേറെ പ്രശ്നങ്ങളൊന്നും ഇനി ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. എന്തായാലും അപ്പാനി ഈ കെട്ടിയിടാനായിട്ട് അവിടെ വന്ന സമയത്ത് നിന്നെപ്പോലെ ഒരുത്തനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അനീഷിന്റെ ഒരു ആക്കിയ ചിരിയുണ്ടല്ലോ, ആ ചിരി ചിരിച്ച് മൂപ്പർ അവിടെ തന്നെ ഇരുന്നു. ഇവർ പോയതിന് ശേഷം അനീഷ് സ്വയം അകത്ത് നിന്നുകൊണ്ട് തന്നെ ആ കെട്ടൊക്കെ അഴിച്ച് ജയിലിന്റെ പുറത്തിറങ്ങുന്നതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. എതിരാളിയായിട്ട് നിൽക്കുന്ന ആള് എന്തൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് അനീഷ് ഗെയിം കളിക്കുന്നത്. ഒരു നിസ്സാരനായ പ്ലെയർ അല്ല. ശ്രദ്ധിച്ച് കളിച്ചില്ലെങ്കിൽ പലർക്കും